യേശുവീലൻ തോഴനെ കണ്ടേ, എനിക്കെല്ലാമായവനേ. പതിനായിരങ്ങളിൽ ഏറ്റം സുന്ദരനേ. ശാരോനിൻ പനിനീർ പുഷ്പം അവനെ ഞാൻ കണ്ടെത്തിയേ, പതിനായിരങ്ങളിൽ ഏറ്റം സുന്ദരനേ. തുമ്പം ദുഃഖങ്ങളതിൽ ആശ്വാസം നൽകുന്നു, എൻ രോഗമെല്ലാം ചുമക്കാമെന്നേറ്റവൻ. ശാരോനിൻ പനിനീർ പുഷ്പം അവനെ ഞാൻ കണ്ടെത്തിയേ, പതിനായിരങ്ങളിൽ ഏറ്റം സുന്ദരനേ.
ക്രിസ്തു യേശുവിന്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം ഏഴാം അധ്യായം പതിമൂന്ന് പതിനാല് വാക്യങ്ങളിൽ നാം ഇപ്രകാരം വായിക്കുന്നു: ഇടുക്ക് വാതിലൂടെ അകത്ത് കടപ്പീൻ, നാശത്തിലേക്ക് പോകുന്ന വാതിൽ വീതിയുള്ളതും വഴി വിശാലവും അതിൽ കൂടി കടക്കുന്നവർ അനേകരുമാകുന്നു. ജീവങ്കിലേക്ക് പോകുന്ന വാതിൽ ഇടുക്കവും വഴി ഞെരുക്കവുമുള്ളത്, അത് കണ്ടെത്തുന്നവർ ചുരുക്കമത്രേ. മനുഷ്യന്റെ ജീവിതത്തെ വാതിലൂടെ കടന്നു പോകുന്നതുമായി താരതമ്യപ്പെടുത്തിയിരിക്കുന്നു. കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞു, ജീവങ്കിലേക്ക് പോകുന്ന വഴി ഇടുക്കമുള്ളതാണ്, അത് കണ്ടെത്തുന്നവർ ചുരുക്കമാണ്. സർവ മനുഷ്യരും പാപത്തിൽ ജീവിക്കുന്നു. മനുഷ്യൻ തന്റെ പാപങ്ങൾ ഉപേക്ഷിക്കാൻ തയ്യാറാകുന്നില്ല. പാപത്തിൽ നിന്ന് തന്നെ അകറ്റാൻ കഴിയുന്ന മാർഗവും മനുഷ്യൻ ലംഘിച്ചു കളയുന്നു. ലഭിക്കുന്ന ഓരോ അവസരവും അവൻ നിന്ദിക്കുകയും അവഗണിക്കുകയും ചെയ്യുന്നു. പാപം മനുഷ്യന് പെട്ടെന്നുള്ള ആനന്ദം നൽകുന്നു. അത്തരം പെട്ടെന്നുള്ള സുഖം ഉപേക്ഷിക്കാൻ മനുഷ്യൻ തയ്യാറാകുന്നില്ല. എന്നാൽ കർത്താവായ യേശു ക്രിസ്തു സർവ്വ മാനവരാശിക്കും വേണ്ടി ക്രൂശിൽ യാഗമായി മൂന്നാം ദിവസം മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റു. ഇന്ന് ഈ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുവാൻ നിങ്ങൾ തയ്യാറാണ്. അവനിൽ വിശ്വസിക്കുന്നവരുടെ പാപങ്ങൾ ക്ഷമിക്കപ്പെടുന്നു. അവരെ ദൈവമക്കൾ എന്ന് വിളിക്കുന്നു. അപ്രകാരം തീരുമാനമെടുക്കുവാൻ ദൈവം നിങ്ങളെയും സഹായിക്കട്ടെ.